അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോയും അർജുനും സായും കൂടെ വെറുതെ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് ഡയമണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ അർജുൻ വാങ്ങാൻ വരുന്നു, സിജോ വാങ്ങാൻ വരുന്നു, സായി വാങ്ങാൻ വരുന്നു. അപ്പോൾ നമ്മുടെ പുറകെ ശ്രീതു ആണ് ഓടുന്നത്. ശ്രീതു എനിക്കിതാ എനിക്കിതാ എന്ന് പറഞ്ഞിട്ട് പുറകെ ഓടുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരെ പരിശോധിക്കുന്നുണ്ട് ശ്രീതു. ഇവരുടെ കയ്യിലുണ്ട്, നന്ദനെ അതേപോലെ തന്നെ പുറകാലോടുന്നുണ്ട്. എല്ലാവരും പുറകാലം ഓടുന്നുണ്ട്. സായി പറയുന്നുണ്ട് എനിക്ക് കാലുവേദന ഉള്ളതാണ്, എന്നെ ആരും ഓടിക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട്. വളരെ രസകരമായി തന്നെ നമ്മുടെ സാബുമോനും അതേപോലെ തന്നെ ശ്വേതയൊക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു ഓടി വന്നിട്ട് സിജോന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് സിജോന്റെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്, എനിക്ക് താ എനിക്ക് താ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് സിജോ അപ്പോൾ പറയുന്നുണ്ട് അന്നാ ഇന്നാ നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീതു ഓടി അർജുന്റെയും സായിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, സിജോ എനിക്ക് തന്നല്ലോ, സിജോ എനിക്ക് ടിഷ്യൂ പേപ്പർ തന്നു, നിങ്ങൾ എനിക്കുള്ളത് തന്നു. അപ്പോൾ സായി പറയുന്നുണ്ട് നീ പവർ ടീമിലുള്ളതല്ലേ, പിന്നെയും നിനക്ക് താത്താന്നെന്ന് പറയുന്നത് എന്തിനാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ നീ ഒരു ഡാൻസ് കളിക്കാം, എന്നാൽ ഇപ്പം തന്നെ നിനക്ക് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുനും പറയുന്നുണ്ട് എന്നാൽ നീ വേഗം ഒരു ഡാൻസ് കളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഞാനും ഗെയിം കളിക്കട്ടെ, എനിക്ക് നിങ്ങളുടെ കയ്യിൽ ഡയമണ്ട് ഉണ്ടെങ്കിൽ താന്ന് പറയുന്നുണ്ട്.